നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. mayor arya rajendran KSRTC driver യദുവും തമ്മിലുള്ള തർക്കത്തിൽ ഇടപെടലുമായി CMD. യദുവിനെ പിരിച്ചുവിടേണ്ടതില്ലെന്നും തൽക്കാലത്തേക്ക് മാറ്റി നിർത്താനുമാണ് CMDയുടെ ശുപാർശ. ഇത് സംബന്ധിച്ച് ഗതാഗത മന്ത്രി KB Ganesh കുമാറിന് CMD report നൽകി. യദുവിനെ ഉടൻ പിരിച്ചുവിടില്ല, എന്നാൽ ജോലിക്ക് കയറ്റുകയുമില്ല. ഈ വിചിത്ര നടപടിയിലാണ് ഇപ്പോൾ KSRTC. Mayor ഗതാഗത മന്ത്രിയോട് പരാതിപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ KSRTC MD പ്രാഥമിക അന്വേഷണം നടത്തി. ഡ്രൈവറെ പിന്തുണച്ചാണ് സഹപ്രവർത്തകർ മൊഴി നൽകിയത്. ഇതോടെയാണ് പിരിച്ചുവിടൽ നടപടി വേണ്ടെന്ന് ഗതാഗത മന്ത്രി തീരുമാനിച്ചത്. എന്നാൽ മേയർ പരാതി പറഞ്ഞതിനാൽ പൂർണ്ണമായി തിരിച്ചെടുക്കാനും സാധിക്കില്ല. ഇതോടെയാണ് പോലീസ് അന്വേഷണം കഴിയും വരെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്താൻ തീരുമാനിച്ചത്. അതേസമയം ഡ്രൈവറുടെ പരാതിയിൽ കേസെടുക്കാൻ മടിച്ചു നിൽക്കുകയാണ് പോലീസ്. ഇതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് മാർച്ച് ഇന്ന് നടക്കും. തിരുവനന്തപുരം mayor arya rajendran ഉം ഭർത്താവ് സച്ചിൻ ദേവ് MLA മോശമായി പെരുമാറിയെന്ന് ഡ്രൈവർ പ്രതികരിച്ചിരുന്നു. റോഡ് നിന്റെ അച്ഛന്റെ വകയാണോ എന്ന് സച്ചിൻ ദേവ് ചോദിച്ചെന്ന് ഡ്രൈവർ ഒരു മാധ്യമത്തോട് തുറന്നടിച്ചു. സൈഡ് തരാതെ ഇവർ കളിപ്പിക്കുകയായിരുന്നു. ഇടതുവശത്ത് സ്ഥലമുണ്ടായിരുന്നത് കൊണ്ടാണ് അതുവഴി ഓവർടേക്ക് ചെയ്തത്. പ്ലാമൂട് വൺവേയിൽ കയറിയപ്പോൾ കാറ് ഇടത് സൈഡ് വന്ന് ഹോൺ അടിക്കുകയും ലൈറ്റ് ഇട്ട് കാണിക്കുകയും ചെയ്തു. പാളയത്ത് സിഗ്നലിന്റെ മുന്നിൽ വണ്ടി ചവിട്ടി നിർത്തി. അപ്പോഴാണ് കാർ ഇടതുവശത്തുകൂടി കയറി വന്ന് സീബ്ര ക്രോസിങ്ങിനോട് ചേർത്ത് ബസ്സിന് കുറുകെ ഇട്ടത്. രണ്ടുപേർ ഇറങ്ങി വന്ന് ഇങ്ങനെയാണോ വണ്ടി ഓടിക്കുന്നത്, ഒരു മാന്യത വേണ്ടേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളിപ്പോൾ കാണിക്കുന്നത് മാന്യതയാണോ എന്ന്. അപ്പോഴേ ഞാൻ വീഡിയോ എടുത്തു. നിന്റെ അച്ഛന്റെ വകയാണോ റോഡ് എന്ന് അയാൾ ചോദിച്ചു. പിന്നീടാണ് MLA ആണെന്നും മേയർ ആണെന്നും മനസ്സിലായത്. MLA ആയാലും ആരായാലും എനിക്കെന്താ എന്ന് ഞാൻ ചോദിച്ചു. അതാണ് കൈയെടുത്ത് കാണിച്ചെന്ന് പറയുന്നത്. അല്ലാതെ ബസ് ഓടിച്ചപ്പോൾ ആംഗ്യ ഭാഷയിൽ ഒന്നും കാണിച്ചിട്ടില്ല. മേയർ പറയാനുള്ളതെല്ലാം പറഞ്ഞു. നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമാണോ, നിന്നെ ഞാൻ ശരിയാക്കി തരാം. സാധാരണക്കാർ ആയിരുന്നെങ്കിൽ എന്തു ചെയ്തേനെ എന്നൊക്കെ യദു ചോദിക്കുന്നു. താൻ കൊടുത്ത പരാതിയിൽ രസീത് നൽകാൻ പോലീസിന് താല്പര്യമില്ലായിരുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. മേയറെ വിളിച്ച് സംസാരിക്കാൻ പോലീസ് ആവശ്യപ്പെട്ടു. താൻ ദേഷ്യപ്പെട്ടിട്ടാണ് അവരും ചൂടായതെന്നാണ് പോലീസ് പറഞ്ഞത്. അവർ ക്ഷമിക്കുമെന്ന് പോലീസ് പറഞ്ഞതായും യദു പറഞ്ഞു. താൻ വിളിച്ച് സംസാരിച്ചപ്പോൾ മോശമായാണ് ഇവർ പ്രതികരിച്ചതെന്നും യദു ആരോപിക്കുന്നു. താൻ എംപാനൽ ജീവനക്കാരനാണെന്നും ഈ വിഷയം തന്നെ മോശമായി ബാധിച്ചേക്കുമെന്നും യദു പറഞ്ഞു. അതിനിടെ ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചതാണ് പ്രശ്നത്തിന് തുടക്കമെന്ന് arya rajendran പ്രതികരിച്ചു. മോശം പെരുമാറ്റമാണ് ചോദ്യം ചെയ്തത്. മേയർ എന്ന അധികാരം ഉപയോഗിച്ചിട്ടില്ലെന്നും arya rajendran മാധ്യമങ്ങളോട് പറഞ്ഞു. ഡ്രൈവർക്കെതിരെ ഗതാഗത മന്ത്രി KB Ganesh കുമാറിന് പരാതി നൽകുമെന്ന് സച്ചിൻ ദേവ് MLA പ്രതികരിച്ചിരുന്നു. സംഭവം നടന്ന പട്ടത്തിനും പാളയത്തിനും ഇടയിലുള്ള മുഴുവൻ CCTV ദൃശ്യങ്ങളും ലഭ്യമാക്കാൻ mayor arya rajendran സ്മാർട്ട് സിറ്റിയോട് ആവശ്യപ്പെട്ടു. ആര്യയുടെ പരാതിയിൽ ഡ്രൈവർക്കെതിരെ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിരുന്നു. തുടർന്ന് ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. ശനിയാഴ്ച രാത്രി തിരുവനന്തപുരം നഗരത്തിലെ പാളയത്ത് വെച്ചാണ് KSRTC ഡ്രൈവറും കാറിലെത്തിയ മേയറും MLAയും തമ്മിൽ വാക്കേറ്റമുണ്ടായത്.
സൈഡ് നൽകിയില്ലെന്ന് ആരോപിച്ചായിരുന്നു മേയറും സംഘവും ബസ് തടഞ്ഞു നിർത്തിയത്. ഇരു കൂട്ടരുടെയും തർക്കം കണ്ട ksrtc ബസ്സിൽ 3 നിരീക്ഷണ ക്യാമറകളാണ് ഉള്ളത്. മേയർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്കെല്ലാം തെളിവ് ഇതിലുണ്ടെങ്കിലും പോലീസ് പരിശോധിച്ചിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ ബസ്സിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും ദൃശ്യങ്ങൾ നഷ്ടപ്പെടാനിടയുണ്ട്. ksrtC അധികൃതരും ക്യാമറയുടെ കാര്യത്തിൽ നിശബ്ദത പാലിക്കുകയാണ്. മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരം അടുത്തിടെ ക്യാമറ ഘടിപ്പിച്ച ബസ്സുകളിൽ ഒന്നാണിത്. മുന്നിലും പിന്നിലും ബസ്സിന് ഉള്ളിലും ക്യാമറയുണ്ട്. ഒരാഴ്ച ദൃശ്യങ്ങൾ സൂക്ഷിക്കാനാകും. ബസ്സിലെ യാത്രക്കാരെ ആരാണ് ഇറക്കി വിട്ടതെന്ന തെളിവ് ഈ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ഡ്രൈവർ ക്യാബിനിലെ ദൃശ്യങ്ങളും ഇതിലുണ്ട്. ഇവ പരിശോധിച്ചാൽ സംഭവത്തിന്റെ നിജസ്ഥിതി വ്യക്തമാകും. ബസ്സും കാറും തമ്മിൽ എത്ര നേരം റോഡിൽ ഒരുമിച്ച് ഓടിയെന്നതിന് തെളിവും ലഭിക്കും. എന്നാൽ ഈ ദൃശ്യങ്ങളൊന്നും തൽക്കാലം പുറത്തുവിടാൻ ഇടയുണ്ടാവില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.